Hi, hello, welcome to Saritha vlog. ഇന്ന് സരിത വ്ളോഗിൽ ഒരു Prowns Biriyani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൊഞ്ച് ബിരിയാണി അല്ലേ? അപ്പോൾ ഞാൻ ഇന്നലെ സഞ്ജിത്തിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് വരുന്ന വഴിയിൽ കൊഞ്ച് വിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നന്ന വിലയുണ്ട് കേട്ടോ കൊഞ്ചിനിപ്പോൾ. അപ്പോൾ ഒരു ടൈഗർ കൊഞ്ചാണ് കിട്ടിയത്. ഒരുപാട് വലുതുമല്ല, ഒരുപാട് ചെറുതുമല്ല, ഒരു മീഡിയം സൈസായിട്ട് കൊഞ്ചാണ് കിട്ടിയത്. അപ്പോൾ അതിനെ ഞാൻ വെച്ചിട്ട് ഇന്നൊരു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് സഞ്ജിത്ത് ഇവിടെ എന്നോട് പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് ഇന്നലെ ഒരു മൂഡില്ലായിരുന്നു കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ചില സമയത്ത് നമ്മുടേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, നമ്മുടേതായിട്ടുള്ള ഒരു മൂഡ് സ്വിങ് വരുന്ന സമയത്ത് നമുക്കിതൊന്നും പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും നീ വരുമ്പോൾ കൊഞ്ച് ബിരിയാണി റെഡി ആയിരിക്കും. അപ്പോൾ എനിക്ക് വ്ളോഗിനൊരു കണ്ടൻറ്റും ആവുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് Prowns Biriyani ഉണ്ടാക്കാനായിട്ട് പോവാം. ബാക്കി കഥകളൊക്കെ പിന്നാലെ. എല്ലാവരും അവസാനമാണ് സൈഡ് ഡിഷ് പ്രിപ്പയർ ചെയ്യുന്നത്, ലാസ്റ്റ്. പക്ഷെ ഞാനിവിടെ ഫസ്റ്റ് സൈഡ് ഡിഷ് പ്രിപ്പയർ ചെയ്യുകയാണ്. ആദ്യം നമുക്ക് മുട്ട വയ്ക്കാനായിട്ട് ബിരിയാണിയുടെ കൂടെ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ അല്ലേ? അപ്പോൾ അത് പ്രിപ്പയർ ചെയ്യാം. അപ്പം മുട്ട അവിടെ ഇരുന്ന് വെന്തോളും. ഇനി നമുക്ക് വേണ്ടത് സലാഡ്. സലാഡിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കുക്കുംബർ, ഒരു ക്യാരറ്റ്, ലൈം ജ്യൂസ് അതിൽ പിഴിഞ്ഞൊഴിക്കാൻ, പിന്നെ ഒരു ഹാഫ് ഓണിയൻ ആൻഡ് ഒരു ടൊമാറ്റോ. ഇത്രയാണ് എൻ്റെ സലാഡ് ഐറ്റംസ്. ഓക്കെ, അപ്പോൾ ഞാനെൻ്റെ സലാഡിൽ ഇപ്രാവശ്യം ഒറിഗാനോ ചേർക്കുകയാണേ. കാണാമോ? ഒറിഗാനോ പിസ്സക്കൊക്കെയാണ് സാധാരണ യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അതിടുകയാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ സ്മെല്ല്. ഇതിലോട്ട് കുരുമുളക്, ലേശം ഉപ്പ്, ഇനി നമ്മുടെ വിസ്തർ.
ഒരു നാരങ്ങ മിക്സ് ചെയ്തു. ഒരു നാരങ്ങ മതി കേട്ടോ. അല്ല, ഒരു നാരങ്ങയുടെ ഹാഫാണ് ഞാൻ എടുത്തത് എൻ്റെ ആവശ്യം, കാരണം ഇത് ഒരുപാടില്ല. ദാ സി, ഇത്രയല്ല. ഞാനിതിൽ തൈരൊന്നും ഒഴിക്കുന്നില്ല, എനിക്കല്ലാതെ കഴിക്കാനാണ് ഇഷ്ടം. അടിപൊളി, അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ സൈഡ് ഡിഷൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മുട്ട അവിച്ചു, പിന്നെ സലാഡ് ഉണ്ടാക്കി. അപ്പോൾ സലാഡിൽ ഞാൻ തൈര് ചേർത്തിട്ടില്ല, കാരണം എനിക്ക് ആ പുളിപ്പും ആ ഒരു ഉപ്പിൻ്റെ ഒരു ചെറിയൊരു അംശവും അതൊക്കെ കൊണ്ട് കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. തൈര് കൂട്ടി കഴിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രോൺസ് ഞാൻ പറഞ്ഞല്ലോ അരക്കിലോയാണ് മേടിച്ചത്. അപ്പോൾ അരക്കിലോയിൽ അതിൻ്റെ തൊലിയൊക്കെ എടുത്ത് കളഞ്ഞപ്പോൾ വളരെ കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇതൊരു വലിയൊരു കൊഞ്ചാണ്, ഇത് നല്ലൊരു വലിയ കൊഞ്ചാണ്, കാണാനല്ലേ, ഇത്രയുള്ള സൈസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അര കിലോ അരിയുമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ ഓൾറെഡി അതിൻ്റെ എല്ലാം ക്ലീൻ ചെയ്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും മാത്രം മാഗ്നേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇനി എടുത്ത് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ഡീപ്പ് ഫ്രൈ അല്ല, ഒരു സ്റ്റീം, ഒരു നമുക്ക് പാതി വേവിൽ വേണം ഇത് കിട്ടാൻ. ഇത് അവസാനം എനിക്കിന്ന് ദം ചെയ്യണം. അപ്പോൾ അതിനും കൂടി ചേർത്തിട്ടാണ് ഞാനിതിനെ അങ്ങനെ പ്രിപ്പയർ ചെയ്യും. അപ്പോൾ എണ്ണയിൽ ഓയിൽ, നമ്മുടെ സാധാരണ ഓയിൽ തന്നെയാണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. Let's go. Actually നമ്മളിത് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിലുള്ള മുളക് വറുത്തതിൻ്റെ ഒരു കുറച്ച് ഇത് കാണുമല്ലോ, നമ്മുടെ ഈ അരപ്പ്, ഈ അരപ്പ് കളയരുത്. അതിൽ ഞാൻ കുറച്ച് അരപ്പും കൂടി ഇട്ടിട്ട് ആണ് നമ്മളിതിലിടുന്ന സ്പൈസ് മസാലയിൽ കൂട്ട് വരുന്നത് ഇതിൽ നിന്നാണ്. ഇതെൻ്റെ ഒരു ഞാൻ മുന്നേ കഴിച്ച് ഇത് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ്. സഞ്ജിത്തിന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഈ ഉണ്ടാക്കുന്ന Prowns Biriyani എപ്പോഴും. അപ്പം ഇന്നലെ എന്നോട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഇന്നലെ എനിക്കൊരു മൂഡില്ലായിരുന്നു വ്ലോഗ് എടുക്കാനും പ്രിപ്പയർ ചെയ്യാനും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഇന്ന് നല്ല രാവിലെ ഞാൻ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ ഇന്നലെ എല്ലാം അരിഞ്ഞ് പറക്കി വെച്ചു.
അപ്പോൾ ഇന്ന് എന്തായാലും Prowns Biriyani സെറ്റ് ചെയ്തെടുക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കുഞ്ഞിൻ്റെ വിശപ്പിന് മറികടന്നിട്ടാണോ വ്ളോഗെന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല, ഇതെൻ്റെ സന്തോഷമാണ്. അപ്പോൾ ഞാൻ എന്നെ മനസ്സിലാക്കുന്ന ഒരു മോനാണ് എനിക്കുള്ളത്. അപ്പോൾ അവനത് മനസ്സിലാവും. അപ്പോൾ അവൻ പറഞ്ഞു നാളെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഇന്ന് എന്നെ വേണമെന്ന് അങ്ങനെ വാശിയൊന്നും പിടിക്കുന്ന കൂട്ടത്തിലോ ദേഷ്യപ്പെടുന്ന ഒരു കുഞ്ഞൊന്നുമല്ല. അവൻ എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരു കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എനിക്ക് സമയം തന്നല്ലോ. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് വൻ അടിയിലോട്ട് പോകും. ചുമ്മാ കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതൊരു ഹാഫ് കുക്കായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഇതിലോട്ടെടുത്ത് മാറ്റുവാണ്. അപ്പോൾ നമ്മുടെ കൊഞ്ചൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് അതിൻ്റെ അരപ്പൊക്കെ മാറ്റി വെച്ചു. ഫ്രൈ ചെയ്തത് വേറൊരു പാത്രത്തിലും വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ബസുമതി റൈസ് കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊരു 1/2 കിലോയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. ഇനി ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലോട്ട് ഞാൻ എന്താ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 അര സ്പൂണ് എൻ്റെ മസാലക്കൂട്ട്, അതായത് തക്കോലം, ഗ്രാമ്പു അങ്ങനത്തെ ഐറ്റംസ് പൊടിച്ച് വെച്ചതാണിത്, പെരുംജീരകമൊക്കെ. അപ്പോൾ അത് ഞാൻ ഈ വെള്ളത്തിലിട്ട് കൊടുക്കുകയാണ്, ചെറിയൊരു മസാല വെള്ളത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഉപ്പ് ചോറിൽ അപ്പം നമുക്ക് ഓൾറെഡി പിന്നീട് ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ വെള്ളത്തിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഓക്കെ, ഇനി ലാസ്റ്റ് വൺ, നമ്മൾ നേരത്തെ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങ എടുത്ത് പിഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഹാഫ് ഇല്ലേ, ആ ഒരു നാരങ്ങയും കൂടി ഞാൻ ഇതിലോട്ട് പുഴിയാണ്. ഈ വെള്ളത്തിലോട്ട് പുഴിയാം. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബസുമതി റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അതങ്ങ് ഒന്നൊന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ, അങ്ങ് അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് തിളക്കട്ടെ, അപ്പോഴേക്കും ഇതൊന്ന് കുതിരട്ടെ. അപ്പോഴേക്കും ഞാൻ അടുത്ത പരിപാടിയിലോട്ട്. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്നത്, ഞാൻ ഇതൊരു ഒരു അരമണിക്കൂർ കുതിർക്കാൻ വെച്ച് കാണും. അതിന് ശേഷമാണ് ഇതിലോട്ട് ഇടുന്നത്.
അപ്പം ഇത് ഒന്ന് വേവണം, ഒത്തിരി വേകാൻ പാടില്ല, കാരണം ദം ചെയ്യാനുള്ളത് കൊണ്ട് ഒരു ഹാഫ് വേവ്. അതിനുശേഷം ഞാനിതൊരു വേറൊരു കടായിലോട്ട് മാറ്റിയിട്ട് സെറ്റ് ചെയ്ത് ദമ്മായിട്ട് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പാനിൽ വെച്ചിട്ട് ഞാൻ ഒരു 2 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ ഞാൻ ഇങ്ങനെ എടുത്തൊരു ക്രിസ്മസാണ് മേടിച്ചത്, ജസ്റ്റ് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയി മേടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം എനിക്ക് വരുന്നുള്ളൂ. അപ്പോൾ കാരണം ഇതിൽ കാഷ്യൂനട്ടും ഇതിലെ മുന്തിരിങ്ങയൊന്നും സഞ്ജിത്തിന് ഇഷ്ടമില്ല. സാധാരണ കുട്ടികൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ സഞ്ജിത്തിന് അതൊന്നും ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് കാഷ്യൂനട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം അത് മുന്നേ ഇരുന്നത് തീർന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇത് ചെറുതാണ് എടുത്തത്. അപ്പം ഞാൻ ഉള്ളി ഇതിലിട്ട് വഴറ്റുവാണേ. നമ്മുടെ നോർമൽ എണ്ണയിൽ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് അതിലോട്ട് ഇടുവാണേ. ഉപ്പൊന്നും ഇടണ്ട, ക്രിസ്പി ആയിട്ട് കിട്ടണം. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കോരി മാറ്റണം കേട്ടോ. ഇത് നമുക്ക് ദം ചെയ്യുമ്പോൾ അവസാനം വെതറാനുള്ള ഒരു ഉള്ളിയും കാഷ്യൂനട്ടും മുന്തിരിങ്ങയും ഏലക്കയൊക്കെ ആണ്. എനിക്ക് ഏലക്കയുടെ രുചി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ആ 3 സെറ്റുള്ളത് മേടിച്ചത്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റണം. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബിരിയാണിയൊക്കെ ഒരു സൺഡേയോ ഒരു സാറ്റർഡേയോ ഒക്കെ വീക്കെൻഡിലാണ് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഉണ്ടാക്കുന്നത്. കൂടുതലും ചിക്കൻ ബിരിയാണിയോ ചിക്കൻ കറിയോ ഒക്കെ കൂടുതലുണ്ടാക്കുന്നത് സൺഡേ വീക്കെൻഡ്. എനിക്ക് തോന്നുന്നു സിനിമയൊക്കെ ഉള്ളത് സൺഡേ ആണ്. അപ്പം ആ 4 മണി, ഞങ്ങളുടെയൊക്കെ കാലത്ത് 4 മണിക്കൊരു സിനിമ കാണും. ആ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് രാവിലെയുള്ള എല്ലാ ജോലികളും എല്ലാ പഠിക്കാനുള്ള കാര്യങ്ങളും ഓൾമോസ്റ്റുള്ള എല്ലാ കാര്യങ്ങളും ഒതുക്കി വെച്ചിട്ട് ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നിരിക്കും. ഈ ഒരു ഫുഡും കഴിച്ച് നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് ആ സിനിമ കാണുന്ന ഒരു ത്രില്ല് എന്നെപ്പോലെ തന്നെ പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം അല്ലേ? അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പം തന്നെ ഭയങ്കര ഒരു നോസ്റ്റാൾജിക് ഫീലാണ് എനിക്ക്. പിന്നെ കുക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചിക്കൻ കറിയാണ്. പിന്നെ ഇങ്ങനെ പ്രോൺസിൻ്റെ ബിരിയാണിയൊന്നും അങ്ങനെ നമ്മുടെ കൊച്ചിൽ കഴിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ അമ്മ പ്രോൺസിൻ്റെ ഫ്രൈ വയ്ക്കും. നല്ല ഉള്ളിയൊക്കെ കൊച്ചുള്ളിയൊക്കെ ഇട്ട് നല്ല വഴറ്റി അതിൽ മുളക് പൊടിയും ഉപ്പും മാത്രമാണ്, ഉള്ളിയും, അത് തന്നെ ഭയങ്കര ടേസ്റ്റാണ് സത്യം പറഞ്ഞാൽ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ പ്രോൺസിൽ നമ്മൾ എന്തുകൊണ്ട് മസാല ചേർക്കരുത് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സ്പൈസി ആയി കഴിഞ്ഞാൽ ആ പ്രോൺസിൻ്റെ ആ ഒരു രുചി അങ്ങ് മാറും. നമുക്ക് ഒരുപാട് മസാല ചേർക്കാൻ പാടില്ല. ചില ചില മാംസാഹാരങ്ങളിൽ നമ്മൾ ഒരുപാട് സ്പൈസി ചേർക്കാൻ പാടില്ല. പക്ഷേ ചില ഐറ്റംസിൽ മസാല ചേർത്താൽ മാത്രമേ ടേസ്റ്റ് കാണത്തുള്ളൂ. പിന്നെ കൊഞ്ച് തീയൽ നോർമലി വെക്കുന്നത് കൊഞ്ച് തീയലാണ് വീട്ടിൽ സ്ഥിരം വെക്കുന്നത്. സാധാരണ വലിയ കൊഞ്ചൊന്നും അമ്മ മേടിക്കാറില്ല, അച്ഛനും അമ്മയും വലിയ കൊഞ്ചൊന്നും മേടിക്കാറില്ല, ചെറിയ കൊഞ്ചാണ് നോർമലി എപ്പോഴും മേടിക്കുന്നത്. അപ്പം അത് ഇങ്ങനെ നുള്ളി നുള്ളി നുള്ളിയാണ് വെക്കുന്നത്, രണ്ടെണ്ണം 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 എന്ന് വെച്ച് ഞാനും എൻ്റെ സിസ്റ്ററും. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി വീട്ടിൽ 4 പേരുണ്ട്. അപ്പോൾ ഈ 4 പേർക്ക് എണ്ണി എണ്ണിയാണ് ഈ കൊഞ്ച് നമ്മൾ കഴിക്കുന്നത്. അപ്പം മിക്ക വീടുകളിലും കൊഞ്ചങ്ങനെ തന്നെ ആയിരിക്കും കഴിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു, എണ്ണം കൂടുതലുള്ള തലകളുള്ളിടത്ത്. അപ്പോൾ ഇതൊന്ന് നല്ലവരത്തെ മൂക്കണം. പക്ഷെ ഞാൻ ഈ കുക്കിംഗ് റെസിപ്പീസൊക്കെ ഞാൻ കൂടുതൽ പഠിക്കാനൊക്കെ ഞാൻ ശ്രമിച്ചത് ആഫ്റ്റർ മാരേജിന് ശേഷമാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ കൂടുതൽ കുക്കിംഗ് ഒക്കെ പഠിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതുവരെയും ഞാനൊരു വലിയൊരു ലേസി ഫെല്ലായിരുന്നു, വലിയ കുക്കിംഗ് ഒന്നും ചെയ്യത്തില്ല. എന്നാൽ കുക്കിങ്ങിൽ ക്ലീനിങ്ങിനോടായിരുന്നു ഭയങ്കര താല്പര്യം. വീട്ടിൽ സൺഡേ ഉണ്ടെങ്കിൽ ചൂലും കൊണ്ടിറങ്ങും, അല്ലെങ്കിൽ കിളയ്ക്കാനായിട്ട് ഞാൻ മറ്റേ അച്ഛൻ നമ്മാട്ടി മേടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും, അതും എടുത്തിട്ട് ഇറങ്ങും. അതൊക്കെ ഒരു രസമാണ്. അച്ഛനാ അതൊക്കെ പഠിപ്പിച്ചത്, അല്ല അച്ഛനെ കണ്ടാ അത് പഠിച്ചത്. അതുകൊണ്ട് ഇന്നും രാവിലെ എണീറ്റ് നമ്മുടെ വീട്, പക്ഷെ അതെനിക്ക് വളരെ പോസിറ്റീവായിട്ടാട്ടോ തോന്നിയിട്ടുള്ളത്. കാരണം രാവിലെ എണീറ്റ് നമ്മുടെ വീട് എല്ലാം ഒതുക്കി സെറ്റായിട്ട് നമ്മൾ പോയി കിടന്ന് രാവിലെ എണീറ്റ് ഇറങ്ങി വരുമ്പോണ്ടല്ലോ, നമുക്ക് വീണ്ടും ആ ദിവസം തന്നെ നമുക്ക് ഭയങ്കര പോസിറ്റീവായിരിക്കും, എക്സ്പെഷ്യലി സ്ത്രീകൾക്ക്. എനിക്കുണ്ടായ അനുഭവം തന്നെയാണോ നിങ്ങൾക്കെന്ന് എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ അനുഭവമാണ് ഈ പറയുന്നത്. അപ്പോൾ അത് കണ്ട് അങ്ങനെ രാവിലെ എണീറ്റ് വരുമ്പോൾ എനിക്ക് അടുക്കളയൊക്കെ കാണുമ്പോൾ ആ ഇത് ഞാൻ എൻ്റെ അടുക്കള തന്നെയാണ്, ജോലി ചെയ്യാം എന്നൊക്കെ എനിക്കൊരു ഇൻസ്പിറേഷൻ തോന്നാറുണ്ട്. ഞാനൊരു സജഷൻ നിങ്ങളുടെ അടുത്ത് പറയാം. നമുക്ക് ചില കാര്യത്തിനോട് നമുക്ക് ഭയങ്കരമായിട്ട് വിരക്തി തോന്നും. I mean നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ഇത് വരും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സ്കൂളിൽ തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സുകൾ, നമുക്ക് ഇഷ്ടമുള്ള ടീച്ചേഴ്സിൻ്റെ സബ്ജക്റ്റ് നമ്മൾ നന്നായിട്ട് പഠിക്കും. അത് ഞാനത് മാതിരിയാണ്. അപ്പോൾ അതുമാതിരി തന്നെയാണ് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് നന്നാക്കി എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള രീതിയിലൂടെ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി ഇന്ന ഇന്ന ഐറ്റംസുകൾ വേണം, ഇത് ഇന്ന രീതിയിൽ സെറ്റ് ചെയ്യണം, ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മടി കാണിച്ചു ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ ഇന്ന് എനിക്ക് ആ മടിയില്ല. കാരണം എന്താണ്, എനിക്കിന്ന് ബ്ലോഗ് എടുക്കണം, എനിക്കിന്ന് ഇങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്ന് എൻ്റെ മൈൻഡിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വ്ളോഗിൽ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ലൈഫും സിസ്റ്റമാറ്റിക് ആകാൻ തുടങ്ങി, പ്രോപ്പർ ആവാൻ തുടങ്ങി. അപ്പോൾ അത് നിങ്ങൾക്കും അങ്ങനെ ഒരു എൻകറേജ്മെൻറ്റ് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ മൈൻഡ് എപ്പോഴും റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് യോഗ സംതിങ്, എക്സസൈസുകൾ, ബ്രീത്തിങ് എക്സസൈസുകൾ ഒക്കെ ചെയ്യുന്നത് എപ്പോഴും നല്ലൊരു കാര്യമാണ്. അത് നമ്മളെ ഒരുപാട് നമ്മുടെ മൈൻഡ് സെറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്ന് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനത് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ട് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റുവാണേ. ഇനി ഇതേ എണ്ണയിൽ തന്നെ ഞാൻ കാഷ്നട്ടും കിസ്മിസും വറുക്കുവാണേ. വെളുത്തുള്ളി ഇഞ്ചി ഞാൻ പേസ്റ്റ് ചതച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഓൾമോസ്റ്റ് ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പരിപാടി. അപ്പം ഞാൻ വലിയൊരു കടായി എടുക്കുകയാണേ. ഞാൻ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത്. ഓക്കെ, അപ്പോൾ ഇതിലോട്ട് നമുക്ക് നേരത്തെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന എണ്ണ തന്നെ അതിലോട്ട് ഒഴിക്കണം കേട്ടോ. എണ്ണ കളയേണ്ട, വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് 2 സ്പൂണ് നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇതിൽ നെയ്യുടേതും ഞാൻ ഒരുപാട് ഒഴിച്ചിട്ടൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളൂ. നോർമലി നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് പിന്നെ ഉള്ളി വഴറ്റുന്നതിനെല്ലാം ഞാൻ മുന്നേ ഈ നെയ്യിലാണ് വഴറ്റിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ബട്ടർ. പക്ഷേ അതിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, പക്ഷേ ഹെൽത്തി ആയിരിക്കത്തില്ല. അപ്പം ഞാനിപ്പോൾ കുറച്ച് ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പം ഇതിലോട്ട് ഞാൻ അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളി, ഇത് സെപ്പറേറ്റ് ഒരു 3-4 ഉള്ളിയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനങ്ങ് എന്താ പറയുന്നത്, സ്ലൈസ് സ്ലൈസ് ആയിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഇതിലോട്ട് ഇടുവാണ്. അതിൻ്റെ കൂടെ ഞാൻ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് ഉപ്പ്, കുറച്ച് ഉപ്പിട്ടാൽ മതി. കാരണം നമ്മുടെ അരി വാർത്ത് വെച്ചിരിക്കുന്ന ഇതിൽ ആൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കി വേണം ഉപ്പിടാൻ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടുവാണേ. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് ഇതിലോട്ട് ഇടാം. ചതച്ചതാണേ, ചതച്ചത്. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒരുവിധം ഏകദേശം ഉള്ളി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മുളക് പൊടി, മസാലക്കൂട്ടാണ്. എൻ്റെ സ്പൂൺ എവിടെ പോയി? Spoon, okay. അപ്പോൾ ഞാൻ മുളക് പൊടി ഒരുപാട് സ്പൈസി അല്ലെന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ചേർക്കുന്നുള്ളൂ. എൻ്റെത് കാശ്മീരിയാണേ. കാശ്മീരിയും കുറച്ചല്ലാതെ എരിയൻ മുളകും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ വെച്ചേക്കുന്ന ഒരു മുളക് പൊടിയാണ്. മൈൻഡ് എവിടെ പോയി? ഇനി കുറച്ച് മസാല, ഓക്കെ, മസാല. ഇനി കുറച്ച് മല്ലിപ്പൊടി. ഈ മല്ലിയും മുളകൊക്കെ ഞാൻ മില്ലിൽ വറുത്ത് പൊടിക്കുന്ന സാധനമാണ്. എനിക്ക് ഈ കടയിൽ നിന്ന് മേടിക്കുന്നതിന് വലിയ താല്പര്യമില്ല. കടയിൽ മീൻസ് കടയിലിരിക്കുന്ന പാക്കറ്റിനോട് വലിയ താല്പര്യമില്ല. അത് എടുക്കുന്ന ദിവസം നല്ല സ്മെല്ലായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോയി ഒരു വാസന ഇല്ലാത്ത രീതിയിലിരിക്കും. പക്ഷെ ഇത് ഇങ്ങനെ നമ്മൾ പൊടിച്ചെടുക്കുന്നുണ്ടല്ലോ, അത് നമ്മൾ ജസ്റ്റ് ചൂടിലിടുമ്പോൾ തന്നെ ഭയങ്കര വീണ്ടും ആ ഒരു ഇരട്ടി മല്ലിയുടെയും മുളകിൻ്റെയും മസാലയൊക്കെ നല്ല സ്മെല്ല് വരും. പ്രത്യേകിച്ച് ഈ മസാല, നമ്മൾ ഗരം മസാല എന്ന് പറഞ്ഞാൽ പാക്കറ്റ് വാങ്ങിച്ച് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കമ്പനിക്കാരെല്ലാം കൂടി എന്നെ അടിക്കാൻ വരുമെന്ന് എനിക്കറിയത്തില്ല. I am extremely sorry, എനിക്കിഷ്ടമില്ല. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ മാറുന്ന രീതിയിലൊന്ന് ഞാൻ വഴറ്റുവാണേ. ഇനി നമ്മളിതിൽ ഓയിലായിട്ടുള്ള ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇനി നമുക്കൊരു സാധനം കൂടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ആദ്യം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരു മറ്റേ നമ്മുടെ ചെമ്മീൻ വറുത്തല്ലോ, അപ്പോൾ അതിൻ്റെ പൊടിച്ച ആ ഒരു എണ്ണയും ആ ഒരു വറുത്ത പൊടിയും കൂടി ഞാൻ ഇതിലോട്ട് ഒന്ന് മിക്സ് ചെയ്യുവാണേ. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നമ്മൾ ഈ കരുവാടൊക്കെ പൊരിച്ചിട്ട് ചോറ് നമ്മൾ ചട്ടിയിലിട്ട് കഴിക്കും, അമ്മാതിരി ടേസ്റ്റാണ്. അപ്പം നമ്മളെടുത്ത ഒരു സാധനവും പാഴിച്ചു പോയിട്ടില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പം അതെല്ലാം കൂടിയിട്ട് ഞാനൊന്ന് വഴറ്റുവാണ്. ഇപ്പോൾ അതിൻ്റെ ശരിക്കുള്ള സ്മെല്ലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതൊന്ന് വഴറ്റട്ടെ. വഴറ്റുമ്പോഴേക്കും ഞാൻ പോയി ചോറും എടുത്ത് ചെമ്മീനും എടുത്തിട്ട് വരാം. ഓക്കെ, വെച്ച് നമ്മൾ പൊരിച്ച് വെച്ചേക്കുന്ന കൊഞ്ച് ഇതിലോട്ടിടുവാണ്. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇനി ചോറാണ് ഇനി വേണ്ടത്. അപ്പം ഞാൻ പോയി ചോറെടുത്തിട്ടുണ്ട്, വടിച്ചിട്ടേക്കുവാണ്. ചോറെന്നൊന്ന് പറയുന്നത് ചെറിയൊരു പാകമാണ്. അപ്പം നല്ല തിക്ക് ഗ്രേവിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ലാസ്റ്റ് മീൻസ് ഈ ഒരു ഇതിൽ നമ്മൾ മല്ലിയിലയും കൂടി ഞാനൊന്ന് അരിഞ്ഞിടുവാണേ, ആ ഒരു ഫ്ലേവറും കൂടി കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ മല്ലി, കറിവേപ്പില, പുതിന ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ പുതിന വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, പക്ഷേ എനിക്ക് ഇന്നിപ്പോൾ പുതിന അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഞാൻ പുതിന ഇട്ടില്ല. വേണ്ട, ഇത് നേരത്തെ നമ്മൾ ചോറെടുത്ത് വെച്ചിരുന്നതാണേ. അപ്പോൾ ചോറ് ഞാൻ സ്പ്ലിറ്റ് ചെയ്തിട്ട് സ്പ്ലിറ്റ് ചെയ്ത് നാരങ്ങ നീര് ഒഴിച്ചതിന്റെ ഫലമാണ് ഈ വെറും തുറ തുറ തുറാന്നിരിക്കുന്നത്. ഇങ്ങനെ ചോറ് ഒന്നിനൊന്നോട് തൊടാതെ ഇരിക്കും. അതാ ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം. സാധാരണ ഇത് ലെയർ ലെയറായിട്ടാണ് ഇടുന്നത്. പക്ഷെ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലെയർ ലെയറായിട്ടിട്ട് ദമ്മിടുന്നതിനെക്കാട്ടിൽ എനിക്ക് ഈ അരപ്പ് ഇതിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതിനോടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കുക്കാവണം. കുക്കായതിന് ശേഷം നമുക്ക് ദമ്മിടാം കേട്ടോ. Prawns dum biryani. അപ്പം എല്ലാ അരപ്പും അതിന്റെ നാല് സൈഡും പിടിക്കും. ഓക്കെ, മസാല കറക്റ്റിന് തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു ഡൗട്ടായിരുന്നു മസാല കിട്ടുമെന്നുള്ളൊരു കാര്യത്തിൽ, പക്ഷെ മസാല കറക്റ്റായിട്ട് തന്നെ കിട്ടി. ഇനി ഇതിലോട്ട് മസാല നന്നായിട്ട് എല്ലാം നല്ല ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് സാധനങ്ങൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വറുത്ത് ഇച്ചിരി കരിഞ്ഞു പോയോ എന്നൊരു ഡൗട്ട്. സാരമില്ല, ഉള്ളിയല്ലേ, നല്ലതാ, വയറിനൊക്കെ നല്ല സാധനം. ഇനി ഇതിന്റെ പുറത്ത് കാഷ്നട്ടും മുന്തിരി. ഇനി കുറച്ച് മല്ലിയില. ഒരു 15 മിനിറ്റ് സിമ്മിൽ വേണം ഇട്ട് നമുക്ക് ദമ്മ് ചെയ്യാനായിട്ട് വെക്കാനായിട്ട്. അപ്പം അതവിടെ ഇരുന്ന് ദമ്മാവട്ടെ. അപ്പോഴേക്കും ഞാൻ ഒന്ന് പോയിട്ട് വരാം. അപ്പം ദമ്മ് കാണണ്ടേ? ദമ്മ് കണ്ടോ? കണ്ടോ? ആഹാ, നമ്മുടെ ദമ്മ് പൊളിക്കുകയാണ്. ജസ്റ്റ് നല്ല വെന്തിട്ടുണ്ട്. കൊഞ്ചൊക്കെ കണ്ടോ?
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും തരിക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. ഞാൻ ഇന്ന് വരെ ഈ ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. പിന്നെ എന്താണ് വീണ്ടും, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിലൂടേക്കും നിങ്ങളേക്ക് കാണുന്നത് വരേക്കും until bye from take care, bye, tata.